തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ കൃഷ്ണകുമാർ പറഞ്ഞത് പച്ചക്കള്ളം, കോടതിയെ സമീപിക്കുമെന്ന് സന്ദീപ് വാര്യർ. ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറിനെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. സി കൃഷ്ണകുമാർ തുടർച്ചയായി നുണ പറയുകയാണെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. കൃഷ്ണകുമാർ മത്സരിച്ച അഞ്ച് തെരഞ്ഞെടുപ്പുകളിലും നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. ഇത് ആറു വർഷത്തെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്കേർപ്പെടുത്താൻ കഴിയുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. അവസാനം സി കൃഷ്ണകുമാർ മത്സരിച്ച പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സത്യവാങ്മൂലത്തിലും തെറ്റായ വിവരങ്ങളാണ് നൽകിയത്. ജി എസ് ടി ഡ്യൂ ഇല്ലെന്ന തെറ്റായ വിവരം നൽകിയെന്നും കമ്പനികളിൽ ഷെയറില്ലെന്ന് കള്ളം പറഞ്ഞതായും സന്ദീപ് വാര്യർ പറഞ്ഞു. കൃഷ്ണകുമാറിന്റെ കമ്പനിക്ക് ജി എസ് ടി അടയ്ക്കാനുണ്ടെന്ന് കാണിച്ച് ജി എസ് ടി വകുപ്പ് കത്ത് നൽകിയതിന്റെ പകർപ്പും സന്ദീപ് വാര്യർ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടു. ഇനി തന്റെ ചോദ്യം കൃഷ്ണകുമാറിനോടല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണെന്നും സന്ദീപ് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇക്കാര്യം ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ വന്നിരുന്നു. ഹിയറിംഗിനായി സി കൃഷ്ണകുമാറിനെ വിളിച്ചിരുന്നു. ഹിയറിംഗിന് വിളിക്കാതെ ഈ പരാതി അട്ടിമറിക്കുകയാണോ ചെയ്തത്? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണമെന്ന് സന്ദീപ് പറഞ്ഞു. പാലക്കാട്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പേ ഇന്ത്യയിൽ ആദ്യം ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് സി കൃഷ്ണകുമാറാണ്. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം നഷ്ടമാകുമെന്നറിഞ്ഞതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമവിരുദ്ധമായി സംരക്ഷിക്കുകയാണ് ചെയ്തതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സന്ദീപ് പറഞ്ഞു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന് പരാതി കിട്ടിയത് സി കൃഷ്ണകുമാറിനെതിരെ മാത്രമല്ല, മറ്റൊരു സംസ്ഥാന നേതാവിനെതിരെയും സമാനമായ പരാതി കിട്ടിയിട്ടുണ്ടെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. സംസ്ഥാന അധ്യക്ഷനോട് അടുത്തു നിൽക്കുന്ന നേതാവിനെതിരെയാണ് പരാതി ഉയർന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.